ചേട്ടാ, ആ ആളെ കണ്ടോ?
ആര്?
എനിക്ക് നല്ല പരിചയം. നമ്മളവിടെ കോഴിക്കച്ചവടം നടത്തുന്ന ബാപ്പൂട്ടിയുടെ മോൻ സതീശനല്ലേ അത്?
നിനക്ക് തോന്നിയതായിരിക്കും. ഒരാളെ പോലെ ഏഴ് പേരില്ലേ?
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. അല്ല, ഞാൻ ചോദിച്ചിട്ട് വരട്ടെ, എനിക്കൊരു സംശയമേ.
No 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 no.
Excuse me,
One second. Yes.
കോഴിക്കച്ചവടം നടത്തുന്ന ബാപ്പുട്ടിയുടെ മോൻ Satheesan.
No no, it's your mistake.
Oh sorry, I
Okay, no problem.
എന്താ?
Hello.
ഇല്ലെന്ന് പറയുന്നു, പക്ഷെ എനിക്ക് ആളെ നല്ല നല്ല പരിചയമുണ്ട്.
Tell me.
ഞാൻ പറഞ്ഞില്ലേ, അയാൾ വേറെ ആരെങ്കിലും ആയിരിക്കും. വാ ഇവിടെ നിൽക്കി.
ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. ഒരു ഒന്ന് ടെസ്റ്റ് അടിക്കട്ടെ. ബാ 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 ബാ
Yeah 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 yeah. Hello. Yeah.
എടാ സതീശ,
എന്തോ
എടാ സതീശ, നീ കുട്ടിക്കാലം തൊട്ട് കീറിയ നിക്കർ ഇട്ടോണ്ട് നടക്കുന്ന പ്രായം തൊട്ട് എനിക്ക് നിന്നെ അറിയാം. എടാ നിനക്ക് എന്നെ മനസ്സിലായോ?
എനിക്കങ്ങോട്ട് കിട്ടിയില്ല.
എടാ ഞാൻ ക്ലാരാ.
അതാരാ?
എടാ നിനക്ക് മനസ്സിലായില്ലേ? വിക്ടോറിയ കോളേജിൽ പ്ലസ് ടുവിന് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ.
ക്ലാര.
ആ
എന്റെ ക്ലാര, എനിക്ക് ഇപ്പോഴല്ലേ ക്ലാരിറ്റി കിട്ടിയത്.
എടാ നീ എന്താണ് സെക്യൂരിറ്റിയാ?
നീ എന്തിനാ പഠിച്ചത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
അതല്ല, നീ എന്തിനാ പഠിച്ചതെന്ന്. ഈ പൈലറ്റിന്റെയും സെക്യൂരിറ്റിയും കണ്ട നിനക്ക് തിരിച്ചറിഞ്ഞൂടാ ക്ലാരെ?
നീ പൈലറ്റാ?
യെസ്. അതൊക്കെ പോട്ട്, നീ എന്താ ഇവിടെ?
എടാ ഞാൻ ഇന്ന് ജർമ്മനിക്ക് പോവാ ഇന്നത്തെ ഫ്ലൈറ്റിന്.
What a pleasant surprise.
എങ്ങനെ?
നീ പോകുന്ന ഫ്ലൈറ്റിന്റെ പൈലറ്റാണ് ഞാൻ.
നീയോ?
യെസ്.
എന്റെ ദൈവമേ, എന്തുവാ ഇത്? എടാ എന്റെ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, ഞാൻ പരിചയപ്പെടുത്തരാം. ഇത് എന്റെ ഹസ്ബൻഡ് ഇട്ടിച്ച്.
Wow, poor man.
എന്താ ഞാൻ പറഞ്ഞേ?
അയ്യോ നല്ല മനുഷ്യനെന്ന് പറഞ്ഞതാ.
ഞാനേ പെട്ടെന്ന് പേടിച്ചു പോയി.
വേണ്ട.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇറച്ചി വെട്ടാ.
കൺഗ്രാറ്റുലേഷൻസ്.
എന്തിന്?
സാധാരണ ഇറച്ചി വെട്ടുകാരെന്ന് പറയുമ്പോഴേ വലിയ കൊമ്പം മീശയാണ്. ഈ ബുൾഗാൻ വരുന്നത് സാധാരണ തന്നെ നോക്ക്, സയന്റിസ്റ്റ്, ശാസ്ത്രജ്ഞന്മാര്, അങ്ങനെയുള്ളവർക്കാണ്. ഇതൊന്നും മാറ്റി പിടിച്ചില്ലേ, അതിനാണ് ഈ കൺഗ്രാറ്റ്സ്.
അതെ,
ക്ലാരേ, ജസ്റ്റ് മിനിറ്റ്, ഒരു മിനിറ്റ് ചേട്ടാ.
ഏ
ആ
ചേട്ടാ ഒരു മിനിറ്റ്. എന്നടാ?
എനിക്ക് നിന്നെ പണ്ട് തൊട്ടേ അറിയാം. നിന്റെ ഒരു അപ്പിയറൻസും എല്ലാം വച്ചിട്ട് നിന്റെ ടേസ്റ്റിന് പറ്റിയ ഒരാളല്ല. പറയട്ടെ, ഇത് എങ്ങനെ കണക്ട് ആയത്?
ആ ആ
ആ കഥ ഒന്ന് കേൾക്കാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, ചോദിക്കാം. പറ പറ.
എടാ അത് അങ്ങനല്ലടാ. എടാ ഞാൻ പറയാം, അത് എനിക്ക് ഈ ബീഫ് എന്ന് പറഞ്ഞ ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനം ഈ ബീഫേ. അപ്പൊ ഞങ്ങളുടെ വീട്ടിലാണ് എല്ലാ ഞായറാഴ്ചയും ബീഫ് വാങ്ങിക്കും.
ഓക്കെ.
അപ്പൊ ഈ ബീഫിന്റെ കൂടെ ഇച്ചിരി കരളും കൂടെ ഞാൻ എന്നും അധികത്തെ വാങ്ങിക്കുവേ.
ആ
അപ്പൊ ഞാൻ ഇവരുടെ കടയിൽ ചെന്നിട്ട് എല്ലാ ഞായറാഴ്ചയും ബീഫ് വാങ്ങിക്കുമ്പോൾ ചേട്ടനോട് പറയും, ചേട്ടാ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കരളിട്ട് തരുമോ? പുള്ളിയാണ് ചോദിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇട്ട് തരും. അങ്ങനെ രണ്ട് മൂന്ന് ഞായറാഴ്ച ചെന്ന് ഞാൻ കരൾ ചോദിച്ചു, പുള്ളി ഇട്ട് തന്ന് ഇട്ട് തന്ന്. ഒരു ദിവസം ചോദിച്ചപ്പോൾ പുള്ളിയുടെ കൈ കരളില്ല.
ഷോ
ഏ അപ്പൊ എനിക്കാണെങ്കിൽ ആ സങ്കടം കേട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞങ്ങോട്ട് നടന്നപ്പം പുള്ളി ഒരൊറ്റ ചോദ്യം, എന്റെ കരള് തരട്ടെ കരളേന്ന്.
എന്തോന്ന്? ആ നല്ല ഫ്രഷ് ക്ലീശേ, ഫ്രഷ്.
എടാ അതോടുകൂടി ഞാൻ നിന്നിടത്ത് നിന്നാ ഉരുകി പോയടാ.
ഓ
പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അപ്പൊ തന്നെ തീരുമാനിച്ച് ബീഫ് സ്റ്റാളും സെറ്റോടെ ഒക്കെ വീട്ടിൽ കൊണ്ടുപോയി. ഇപ്പൊ പുള്ളിയെ കെട്ടി ഡെയിലി ബീഫും കഴിക്കാം, ഞങ്ങൾ കരള് പങ്കിടുകയും ചെയ്യും.
Very good. പക്ഷെ എനിക്ക് ബീഫ് കഴിക്കാൻ പറ്റത്തില്ല. എനിക്ക് ബീഫ് കഴിച്ചാൽ ചൊറിച്ചില്ല.
ഇതൊക്കെ കാണുമ്പോ എനിക്കും ചൊറിഞ്ഞു വരുന്നുണ്ട്.
അയ്യോ എന്റെ ചേട്ടൻ
ആ, ഇത് നാരങ്ങയൊക്കെ ആയിട്ട്
ഇതേ ക്ലാരയ്ക്കൊരു എത്ര യാത്ര ചെയ്താലും ക്ലാര അങ്ങ് ഷർത്തിലൂടെ ഷർത്തിലാണ്.
ഛർദില്. ആ,
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, അവൾ എന്ത് ചെയ്തത് മേടിക്കുന്നില്ല. സാറൊന്ന് കൊടുത്തേക്കണമെന്ന് മണപ്പിക്കാൻ പറയണം ഇടയ്ക്കിടയ്ക്ക്.
ക്ലാര ജർമ്മനിക്കാണ് പോണ, അല്ല ക്ലാരയുടെ അപ്പച്ചീരെ മോളെ മറ്റേ വൈറ്റ് പൊങ്കാലയ്ക്ക് പോണതല്ല.
എടാ നീ ആ നാരങ്ങ തന്നെ, പുള്ളിക്ക് വിഷമമുണ്ട്, ഞാനിത് വെച്ചോളാം. അതെ, നീ എൻ്റെ ചേട്ടന് കമ്പനി കൊടുക്കണം. ദേ ഇട്ടിട്ടൊന്നും പോവരുത്. ഒന്നാമത് ഞാൻ പോകുന്നതിൻ്റെ നല്ല വിഷമത്തിൽ നിൽക്കുക പുള്ളി. ദേ നോക്കിയേ, ഞാൻ പോയി ലഗേജ് വെയിറ്റ് ചെക്ക് ചെയ്തിട്ട് ഇപ്പൊ വരാം. ഏ ഏറ്റോ ചേട്ടാ,
ഞാനായിട്ട് നീ പൊക്കോ. ഓക്കെ, നീ പൊക്കോ.
ആ ആ പോട്ട്, ലഗേജ് ചെക്ക് ചെയ്യ് അല്ലേ?
ഞാൻ ഇപ്പൊ വരാം. ഏ ലഗേജ് ചെക്ക് ചെയ്തിട്ട് ഞാൻ ഓടി വരാവേ.
ആ ആ
ഹലോ, എന്തുവായി കിടന്ന് നോക്കുന്നത്?
അല്ല, ഞാൻ ആലോചിക്കുമായിരുന്നേ, അല്ല ഈ കോടിക്കണക്കിന് രൂപ മുടക്കി ഈ ഫ്ലൈറ്റ് ഒക്കെ മേടിച്ചിട്ട് ഇതൊക്കെ എങ്ങോട്ടാ പോന്നേന്നൊരു ബോർഡ് പോലും വെച്ചിട്ടില്ല.
ആ
അല്ല, ഇതൊക്കെ എപ്പ വന്ന് പൊക്കുന്നു, എപ്പ പറപ്പിക്കുന്നു, ഇതൊക്കെ ആര് കണ്ട്? സാറേ, ഈ ജോലി അല്ലാതെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
ആ ഇല്ല, ഞാൻ പൈലറ്റാണ്, എനിക്കതാണ് ജോലി.
ദിവസം എത്ര എണ്ണം പറപ്പിക്കും? ദിവസം എത്ര എണ്ണം പറപ്പിക്കും?
ഡെയിലി ഏട്ടെണ്ണം വെച്ച് പറപ്പയ്ക്ക് ഇത് പട്ടമല്ല വിമാനമാണ്.
അല്ല, സാറ് കല്യാണമൊക്കെ കഴിച്ചല്ലേ?
ആ, കല്യാണം കഴിച്ചു.
ആ ഭാര്യയൊക്കെ?
ഭാര്യ ഇല്ല, ഞാൻ ഡിവോഴ്സാണ്.
അയ്യോ, അതിനെ പറ്റി സാറേ?
അതൊരു ഭയങ്കര കഥയാ.
എന്ത് പറ്റി സാറേ?
ഞാനിതുപോലെ ഭാര്യയ്ക്ക് ഭയങ്കര ആഗ്രഹം ലണ്ടനിൽ പോയി ജോലി ചെയ്യണമെന്ന്.
ആ ആ
ഞാനിതുപോലെ എയർപോർട്ടിൽ കൊണ്ടുവന്ന് അവളെ യാത്രയാക്കി വിട്ടു.
ആ
അവൾ അവിടെ ചെന്നൊരു സായിപ്പോട്ടങ്ങ് സെറ്റായി. പിന്നെ എന്ത് ചെയ്യാൻ, പെണ്ണുങ്ങളല്ലേ, അവിടെ ചെന്ന് നമ്മളെക്കാട്ടിയും കാണാൻ കൊള്ളാന്നുള്ള തണ്ടൻ തടിയുള്ളവന്മാരെ കണ്ടപ്പം അവളൊക്കെ അങ്ങ് മലക്കം മറിഞ്ഞു പോയി.
ആ
അത് പിന്നെ ഞാൻ സഹിക്കും. നമുക്കൊരു കുഞ്ഞുണ്ട്. ഈ നിമിഷം വരെ ആയിട്ടും ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്ന് അറിയാനെങ്കിലും അവളൊന്ന് വിളിക്കുകയോ ഒരു വീഡിയോ കോൾ ചെയ്തിട്ടില്ല. എവളൊക്കെ ഇത്രയേ ഉള്ളൂ, പോയാ പോയി, എല്ലാമാരെയും ഗതി. എന്തിനു കിടന്ന് കരയുന്നത്?
അല്ല, സാറിന്റെ ഭാര്യ ഇംഗ്ലണ്ടിൽ ഏതോ ഒരു സാഹിബിന്റെ കൂടെ പോയില്ലേ?
അതിന് ഞാനാണ് കരയേണ്ടത്, നിങ്ങളല്ല.
ആ
എന്തായാലും കരയാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ, thanks.
അതല്ല, എന്റെ ഭാര്യ ജർമ്മനിക്ക് പോവാ.
ആ, എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ പറഞ്ഞത് എല്ലാ സ്ത്രീകളെയും പറ്റിയല്ല. നമ്മുടെ എത്രയോ സഹോദരിമാര് വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നുണ്ട്, അവരന്തസ്സായിട്ട് പൈസ അയക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്.
അതല്ല,
ഇത് എന്റെ ഭാര്യയോ അതുപോലുള്ള ഒന്നോ രണ്ടോ പെണ്ണുങ്ങളെ പറ്റിയല്ലേ ഞാൻ പറഞ്ഞത്. പിന്നെ ക്ലാര പണ്ട് തൊട്ടേ എനിക്കറിയാം, അവളെപ്പോലെ ഒരു അടിപൊളി കൊച്ചിനെ നിങ്ങൾക്ക് കിട്ടിയ നിങ്ങളെ ഭാഗ്യമാണ്.
ആണോ?
നിങ്ങൾ റിലാക്സ് ആവ്, കരയരുത്, കൂളാവ് കൂളാവ് കൂളാവ്, കൂൾ കൂൾ കൂൾ. ഉദാഹരണത്തിന് അവളെ ടേസ്റ്റിന് പറ്റിയ ഒരാളല്ല നിങ്ങൾ, എന്നിട്ടും അവള് നിങ്ങളെ ചുമന്നുകൊണ്ട് നടക്കുന്നില്ലേ? കൂളാവ് കൂളാവ്.
Cool cool cool. ഇപ്പൊ എന്തിനാ കരഞ്ഞത്?
അല്ല, സാറിന്റെ ഭാര്യ സായിപ്പിന്റെ കൂടെ പോയില്ലേ?
അത് പോയി കഴിഞ്ഞല്ലോ.
അതുപോലെ എന്റെ ക്ലാര ജർമ്മനി ചെന്ന ഏതെങ്കിലും ജർമ്മനിന്റെ കൂടെ പോവാ.
ശോ, ക്ലാര അങ്ങനത്തെ ഒരു കൊച്ചല്ല.
ആ
ക്ലാര അങ്ങനെ കാണരുത്. നിങ്ങൾ കൂളാവ് കൂളാവ്. ക്ലാര നല്ല കൊച്ചാ, പണ്ട് തൊട്ടേ എനിക്കറിയാം. ഇത്രയേ ഉള്ളൂ. നമ്മൾ എത്ര വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതെന്നറിയാമോ? എയർപോർട്ടിൽ ഒരു ദിവസം എന്തോരം കാഴ്ചകളാണ് കാണുന്നത്. ഇന്നാളൊരു ദിവസം ഒരു ഭാര്യയും ഭർത്താവും കൂടെ അവിടെ വന്നിട്ട് ഭാര്യ ലഗേജ് ചെക്ക് ചെയ്യാനെന്ന് പറഞ്ഞാ ഇപ്പൊ പോയതുപോലെ അങ്ങോട്ട് പോയി. പിന്നെ അറിയുന്നത് കാമുകനുമായിട്ട് അവൾ ദുബായി താമസിക്കുന്നെന്നാ. കൂളാവ് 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 കൂളാവ്. ക്ലാര അങ്ങനെ അല്ല, ക്ലാര അങ്ങനത്തെ ഒരു കൊച്ചല്ല.
ആരങ്ങനെ ചെയ്യത്തില്ല, എനിക്കറിയാം. ക്ലാര മിടുക്കിയ, അവക്കെന്റെ ജീവനാ.
ഞാൻ ഓരോന്ന് പറഞ്ഞ് നിങ്ങളെ റിലാക്സ് ചെയ്യാൻ നോക്കുമ്പോ നിങ്ങൾ കരഞ്ഞ് അതീ പിടിച്ച് കയറി പോവേണം. നിങ്ങൾ ആദ്യം റിലാക്സ് ആവ്, റിലാക്സ് ആവ്, കൂൾ കൂൾ. ക്ലാര വരുമ്പോ ഇതൊന്നും പറയരുത്. അവളെ സ്വഭാവം എനിക്ക് പണ്ട് തൊട്ടേ അറിയാം. ഏ, അവക്ക് രണ്ട് മുഖമുണ്ട്.
അതേത് മുഖം?
ആ, ഇനി ഞാൻ അത് പണഞ്ഞിട്ട് വേണം അതീ പിടിച്ച് കയറിയിരുന്ന് കരയാൻ. അത് വേണ്ട, അത് വേണ്ട. കൂളാവ് കൂളാവ്. ആ, ഒന്നും പറയല്ലേ.